പ്രിന്റഡ് സെമി സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
ഒരു തരം പ്രിന്റഡ് സെമി സിൽക്കിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ആന്റിക് ഗോൾഡിലെ വർക്കാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് ഇങ്ങനെയാണ്, തേർഡ് ടൈപ്പ് ആണ് വന്നിരിക്കുന്നത്. സെമി സിൽക്ക് ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL and double XL സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഫാബ്രിക് ഏതാണ്, ഡിസൈൻ ഏത് ടൈപ്പ്, എ ലൈൻ ആണോ സ്ലിറ്റഡ് ആണോ ഏതാണോ വേണ്ടത്, ഫ്രോക്ക് മോഡലാണോ, അതിന്റെ ഫാബ്രിക് ഏതാണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്തോളൂ. നമുക്കറിയാൻ വേണ്ടി നമുക്ക് പ്രോഡക്റ്റ് കൊണ്ടുവരാൻ. അപ്പൊ നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. അതിന്റെ ഫാബ്രിക് ഇങ്ങനെ ഒരു തരം പ്രിന്റഡ് ടൈപ്പ് ആയിട്ടാണ്, സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിലെ ബീഡ്സ് വർക്കാണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്രിന്റഡ് വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു 2 പീസ് കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ പേൾസ് വർക്കും ആണ്. ഇതിന് മാച്ച് ആവുന്ന പേൾസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ അതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിലേക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ പേൾസ് വർക്കും ആണ് യോക്ക് ഏരിയയിൽ കണ്ട രണ്ട് ലെയർ ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. ഇമ്പോർട്ടന്റ് വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. സൂപ്പർ ഫാബ്രിക് ആണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്താൽ പിന്നെ നിങ്ങൾ അഡിക്റ്റ് ആയി മാറും. അത്രയ്ക്ക് സൂപ്പർ ഫാബ്രിക് ആണ്. കൂളാണ്. അതുപോലെ തന്നെ നല്ല നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. വൺ സൈഡ് ഇങ്ങനെ കട്ട് വരുന്ന ടൈപ്പുള്ള പാന്റ് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബാൻഡും ഫ്രണ്ട് സൈഡിൽ ബാൻഡും അതുപോലെ തന്നെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെർട്ടിക്കാനിൽ തന്നെ വരുന്ന ബോട്ടമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. Medium, large, XL and double XL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്.
പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.
നമ്മുടെ പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ medium, large, XL and XXL സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അജ്രക്കാണ് പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് ഡിസൈൻ ആണ് കേട്ടോ. ബ്ലാക്ക് കോമ്പിനേഷനിൽ അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തതാണ്. അതിന്റെ യോക്ക് ഏരിയയില് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്.